Hello, hi hi hi. അപ്പോഴേ ഇന്ന് നമ്മളൊരു drink ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പൊ waitloss ആഗ്രഹിക്കാത്തവരാരുമില്ല. നമ്മുടെ അമ്മമാർ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, സ്ത്രീകളായിട്ടുള്ള ഒരു ഇച്ചിരി വണ്ണം വയ്ക്കുന്നവർ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് waitloss. പക്ഷെ ഈ കടുത്ത ചൂടിൽ നമുക്ക് വെയിറ്റ് ലോസിന് പറ്റിയിട്ടുള്ള ഒരു drink ആണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം.
വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ healthydrink തയ്യാറാക്കാൻ ആദ്യമായി ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ചാറിയതിന് ശേഷം നമ്മളൊരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചിയാ സീഡ് രണ്ട് സ്പൂണ് അതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ നൈറ്റിലാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ അത് നൈറ്റിൽ ഇങ്ങനെ തയ്യാറാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ മോർണിംഗിൽ നമുക്കതൊരു breakfast യൂസ് ചെയ്യാം. ഒപ്പം അതൊരു healthydrink കൂടിയാണ്. അപ്പോൾ മോർണിംഗ് ആവുമ്പോൾ ഈ ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു രണ്ട് മൂന്ന് ബദാം ക്രഷ് ചെയ്തതും പിന്നെ ഫ്രൂട്ട്സ്, ഏത് ഫ്രൂട്ട്സാണോ നമ്മുടെ കയ്യിലുള്ളത്, പഴമോ അതല്ലെങ്കിൽ മാംഗോയോ പൈനാപ്പിളോ ഏത് വേണമെങ്കിലും നമുക്കിതിൽ മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ മാങ്ങയൊക്കെ പഴുക്കുന്നൊരു കാലമല്ലേ, അപ്പോൾ ഇവിടെ ഇപ്പോൾ മാംഗോ ആണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ മാംഗോ മിക്സ് ചെയ്തേക്കണു. അപ്പോൾ നമുക്ക് എത്ര ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മളത് തയ്യാറാക്കിയതിന് ശേഷം മോർണിംഗിൽ breakfast നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഹെൽത്തി ഡ്രിങ്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം മധുരത്തിന് ഷുഗറല്ല, തേനാണ് ചേർത്തിരിക്കുന്നത്. മറക്കരുത്, ഷുഗർ ചേർക്കരുത്, തേനാണ് ഹെൽത്തി ഡ്രിങ്കിന് ചേർക്കുക. Okay, bye.